News desk Asianet.
ഇനി ഏഷ്യാനെറ്റ് ന്യൂസ് സ്പെഷ്യൽ. അവകാശ സമരങ്ങളുടെ പല രൂപങ്ങൾ കണ്ടവരാണ് മലയാളികൾ. എന്നാൽ മലപ്പുറം പെരുവള്ളൂർക്കാർക്ക് മാത്രമാകും കന്നുകാലികളുടെ ധർണാ സമരം കാണാനുള്ള ഭാഗ്യമുണ്ടായത്. കുടിയവകാശം സംരക്ഷിക്കാനാണ് കന്നുകാലികൾ പെരുവള്ളൂർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്.
കുളിയും കുളക്കടവുമാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. പ്രശ്നം രൂക്ഷമായതോടെ കുളിയവകാശം സംരക്ഷിക്കാൻ നാട്ടുകാരും നാൽക്കാലികളും പഞ്ചായത്ത് ഉപരോധവും നടത്തി. കുളിയും പ്രഭാതകർമ്മങ്ങളും കഴിയാതെയാണ് രാവിലെ തന്നെ നാൽക്കാലികൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കാനെത്തിയത്. കന്നുകാലികൾക്കെന്താ ഈ പഞ്ചായത്തിൽ കാര്യമെന്ന ജീവനക്കാരുടെ സംശയത്തിന് കഴുത്തിലെ പ്ലേക്കാർഡുകൾ ഉത്തരം നൽകി. അവകാശ സമരം അസഹനീയമായതോടെ പോലീസെത്തി. ഉപരോധം തുടർന്നാൽ നാൽക്കാലികളെ കോടതി കയറ്റുമെന്ന പോലീസിന്റെ അന്ത്യശാസനത്തോടെ സമരക്കാർ തൽക്കാലം അയഞ്ഞു.
ഞാനിത് കോടതിക്ക് കൊണ്ടു കൊടുക്കുക. ഞാൻ നല്ല നിലയ്ക്കാണ് പറഞ്ഞത്, നല്ല രീതിയിൽ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് നിങ്ങളെ പേരിൽ കേസ് കൊടുക്കും ചെയ്യും, ഒരു സംശയമില്ല.
അല്പസമയത്തിനകം തന്നെ പൊതുകുളത്തിൽ കന്നുകാലികളെ കുളിപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ മാർച്ച്.
നിർത്തലാക്കൂ, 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 കുളി നിർത്തലാക്കൂ, നാക്കാലിക്കുളി നിർത്തലാക്കൂ, നാക്കാലിക്കുളി നിർത്തലാക്കൂ.
കാലികളെ കുളിപ്പിക്കുന്നതിനെതിരെ നേരത്തെ തന്നെ നാട്ടുകാർ പഞ്ചായത്തിന് പരാതി നൽകിയിരുന്നു. ഇതിൽ പഞ്ചായത്തെടുത്ത തീരുമാനം കൂടി കേൾക്കുക. മാസത്തിലെ ആദ്യ 15 ദിവസം നാൽക്കാലികൾ കുളിക്കട്ടെ, ബാക്കി ദിവസങ്ങൾ കുളിക്കടവ നാട്ടുകാർക്കും ഉപയോഗിക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ പഞ്ചായത്ത്? അഷ്റഫ് വാളൂർ, ഏഷ്യാനെറ്റ് ന്യൂസ്, മലപ്പുറം.